ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതൊരു ഹെയർ ടോണറായിട്ടും ഒരു സിറമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നൈറ്റിൽ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ സൂപ്പർ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ടോണറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് കട്ടൻ ചായ ഉപയോഗിച്ചിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ടോണറാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു കട്ടൻ ചായ എന്ന് പറയുന്നത്. കട്ടൻ ചായ മാത്രമായിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായി തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ 2-3 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് പിന്നെയും പ്രൊമോട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും പുതിയ മുടിയിഴകളൊക്കെ കിളിർപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ കുട്ടി ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ കണ്ടു നോക്കാം കേട്ടോ. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഇതൊരു പാക്കായിട്ടും ടോണറായിട്ടും ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു ടോണറായിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നിങ്ങൾക്കൊരു പാക്കായിട്ട് വേണമെങ്കിൽ നമുക്ക് ഡെയിലി ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നൈറ്റിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തേയിലപ്പൊടിയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഹെയർ ടോണറിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ ഈ ഒരു തേയിലപ്പൊടി എന്ന് പറയുന്നത്. തേയിലപ്പൊടി നമ്മുടെ മുടി വളർച്ച കൂട്ടാനും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാനും സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകളൊക്കെ വളർത്തിയെടുത്ത് മുടിക്ക് നല്ല ഡാർക്ക് കറുപ്പ് നിറം കൊടുക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കരിഞ്ജീരകമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ തേയിലപ്പൊടി ഞാൻ എടുത്തിട്ടുള്ളത് ഒരു വലിയൊരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ ഇവിടെ കരിഞ്ജീരകം എടുത്തിരിക്കുന്നത്. കരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങൾ നമുക്കറിയാം, മുടി നല്ല ബ്ലാക്ക് കളർ കൊടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നല്ലൊരു നാച്ചുറലായിട്ടുള്ള നമ്മളൊരു ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ അതേ എഫക്റ്റാണ് കേട്ടോ ഈ ഒരു കരിഞ്ജീരകം യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. എത്ര അകാലം നരയുണ്ടെങ്കിലും അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് മുടി നല്ല ബ്ലാക്ക് കളറാക്കി എടുക്കാനൊക്കെ ആയിട്ട് കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് 3 ഗ്രാമ്പുവാണ് കേട്ടോ. അപ്പോൾ ഗ്രാമ്പു കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടാണ് ഒരു 3 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ല രീതിയിൽ മുടി വളർച്ച കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഹെയർ ടോണർ, നമുക്ക് ഈ ഒരു ഹെയർ ടോണർ ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളങ്ങനെ നിങ്ങൾക്ക് ഒരാഴ്ച വരെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് എത്രയാണോ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് കൂട്ടാം. അതിനേക്കാളും നല്ലത് നമ്മൾ ഇതുപോലെ 2-3 ദിവസത്തിലൊരിക്കൽ ഉണ്ടാക്കി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 ദിവസത്തിന് വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കുക, എന്നിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് കേടാവാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കാരണം നമ്മളിതിൽ കേടാകാതിരിക്കാനായിട്ടൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഒരു 3 ദിവസത്തേക്ക് 4 ദിവസത്തേക്ക് നമ്മളിതുപോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2-3 ദിവസം നന്നായിട്ട് നൈറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പാക്കായിട്ടാണെന്നുണ്ടെങ്കിൽ അന്നൊരു ദിവസം മാത്രമേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ ഈ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചെയ്താൽ. അപ്പോൾ നമുക്ക് നൈറ്റിലാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ഗ്ലാസ് വെള്ളം മതി. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഈ ഒരു നമ്മുടെ ഇൻഗ്രീഡിയൻസും ഈ ഒരു വെള്ളം കൂടെ ചേർത്ത് ഗ്യാസിൽ വെച്ച് നന്നായിട്ടൊന്ന് 2-3 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മൾ വെച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ അളവൊന്ന് കുറയണം. നന്നായിട്ട് തിളച്ചിട്ട് നമ്മൾ വെച്ചിരുന്ന ഒരു ഗ്ലാസ് വെള്ളം ഒരു അര ഗ്ലാസ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നമ്മളൊരു 2-3 മിനിറ്റോളം ഒന്ന് നന്നായി തിളച്ചതിന് ശേഷം തീയൊന്ന് കുറച്ചിട്ടിട്ട് ഒന്നും കൂടിയിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ തേയിലയുടെയും ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെയും സത്തെല്ലാം നമ്മുടെ ആ വെള്ളത്തിലോട്ട് ഇറങ്ങുള്ളൂ. ഇനി നമ്മൾ അതിനകത്തോട്ട് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്, ഇത് മസ്റ്റൊന്നുമല്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കുക. കാരണം ഇപ്പോൾ ഇത് എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒരു ലീഫാണ് നമ്മുടെ ഈ ഒരു പനിക്കൂർക്കൻ്റെ ഇല. ഇത് നമ്മൾ നൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നീരിറക്കത്തിൻ്റെയോ അതുപോലെ തന്നെ ജലദോഷത്തിൻ്റെയൊക്കെ പ്രശ്നമൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കുട്ടികൾക്കൊക്കെയാണ് നമ്മൾ ഇതൊരു പാക്കായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നീരിറക്കവും അതുപോലെ തന്നെ ജലദോഷമൊന്നും വരാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ഞാൻ തിളപ്പിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ ഒരു പാക്ക് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ച് എടുക്കാം. കണ്ടില്ലേ, ഞാനിപ്പോൾ നമ്മുടെ ഈ ഒരു ടോണർ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ആ ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ ഞാനിത് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. കണ്ടില്ലേ, ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നന്നായിട്ട് ഞാനിത് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വറ്റി ആ കുറുകി വന്നിട്ടുള്ള ആ വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഹെയർ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഹെയർ കാണിക്കുന്നത്, കഴിഞ്ഞ ദിവസം നമ്മൾ ചെമ്പരത്തിൻ്റെ പൂ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പർ ഷാമ്പു ആണ് കേട്ടോ. അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് ഈ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് പോയി കണ്ടു നോക്കാം കേട്ടോ. നല്ലൊരു ഷാമ്പു ആണ്. നമുക്ക് പെട്ടെന്ന് വീട്ടിൽ തന്നെ ചെമ്പരത്തിപ്പൂ മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു നാച്ചുറലായിട്ടുള്ള ഷാമ്പു ആണ് കേട്ടോ. മുടിയൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നല്ല സൂപ്പർ ഷാമ്പു ആണ് കേട്ടോ. ആ ഷാമ്പു ഇട്ടതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല രീതിക്ക് മുടി ഇങ്ങനെ വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. നല്ല രീതിയിൽ മുടിക്ക് ഉള്ളു വെച്ചതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഒരു മേക്കപ്പും ചെയ്യാതൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനൊന്ന് കണ്ണെഴുതിയിട്ടുണ്ട്, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അതാണ് കേട്ടോ ഒന്ന് കാണിച്ചത് നിങ്ങളെ. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോകണം. നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയതിന് ശേഷം എവിടെ നോക്കിയാലും ഇതുപോലത്തെ ഈ പച്ച സാധനമൊക്കെ കാണും കേട്ടോ, ഈ ട്രീയുടെ. അപ്പോൾ ഇനി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ സ്കാൽപ്പിൻ്റെ ഓരോരോ ചെറിയ പാർട്ടീഷൻ എടുക്കുക, എന്നിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഡേയിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നൈറ്റിൽ വേണമെങ്കിൽ നൈറ്റിൽ ചെയ്യാം. ഇതൊരു സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുടിയൊക്കെ ഡ്രൈ ആയതിന് ശേഷം കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ നൈറ്റിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമ്മൾ അപ്ലൈ ചെയ്യാതിരിക്കുക, ചെറിയ രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എപ്പോഴും ഇത് നൈറ്റിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. ഒരാഴ്ച ഫുള്ള് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ ഹെയർ ഗ്രോത്ത് കൂടാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ സ്റ്റോപ്പ് ചെയ്യും കേട്ടോ. ഒരു 50-60 മുടിയൊക്കെ പൊഴിയുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിതൊരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല രീതിക്ക് മുടി കൊഴിച്ചിൽ കുറയുന്നതാണ് കേട്ടോ. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണ്, കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ ഭയങ്കര എൻ്റെ ഒരു ലൈഫിൽ ഭയങ്കര റിസൾട്ട് തന്നിട്ടുള്ളതാണ് ഈ ഒരു കട്ടൻ ചായ. ഞാൻ എവിടെ നോക്കിയാലും എൻ്റെ മുടിയെല്ലാം കൊഴിഞ്ഞ് തറയിൽ അത്രയും എൻ്റെ ഹെയർ ആയിരുന്നു.
അപ്പോൾ ഈ ഒരു കട്ടൻ ചായയുടെ ഹെയർ പാക്ക് ഞാനിപ്പോൾ ഒരു 2 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ എൻ്റെ ഹെയർ ഫോൾസ് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. മുഴുവനായിട്ട് കുറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും ആദ്യത്തേതിനേക്കാളും കുറച്ച് ബെസ്റ്റായിട്ടുണ്ട്. നല്ല രീതിക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ടോണറാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചേർത്തിട്ട് കട്ടൻ ചായ നമ്മളെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഞാനിത് ഡെയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ബാക്കിയുള്ള സംഭവം ഞാനിത് നൈറ്റിലും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഒരു 10-15 മിനിറ്റ് വെക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. അല്ലെങ്കിൽ നമ്മുടെ പാക്ക് കൂടുതലുണ്ടെങ്കിൽ ആ ഒരു പാക്ക് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ ഹെയർ വാഷ് ചെയ്യാം. നമ്മൾ നന്നായിട്ട് ഹെയർ വാഷ് വെള്ളത്തിൽ വാഷ് ചെയ്തതിന് ശേഷം ബാക്കി വെള്ളത്തിന് പകരം ഈ ഒരു പാക്ക് ഉപയോഗിച്ചിട്ട് കഴുകാം കേട്ടോ. പിന്നെ നെറ്റി കയറലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടിയിട്ട് അപ്ലൈ ആ ഒരു ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് എപ്പോഴും ഈ ഒരു മുടി കെട്ടാനായിട്ട് നമ്മൾ വകച്ചിലെടുക്കുന്ന ഭാഗത്ത് ചെറിയൊരു കഷണ്ടി പോലെ ഉണ്ട്. അപ്പോൾ ആ ഭാഗത്ത് ഞാൻ എല്ലാ പ്രാവശ്യവും ഏതൊരു ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. പക്ഷേ പിന്നെയും പിന്നെയും നമ്മൾ അവിടെ നിന്ന് തന്നെ ഹെയർ എടുക്കുന്നത് കാരണം അവിടെ മുടി ഒന്ന് പൊടിച്ച് വരാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ ടോണറാണ്. അപ്പോൾ ഒരാഴ്ച ഒരു 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ മാറാനും മുടി തഴച്ച് വളരാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒട്ടും പൈസ ചിലവില്ലാത്ത കാര്യമല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ഈ ഒരു കുട്ടി ചാനലൊന്ന് വലുതാക്കാനായിട്ട് നിങ്ങളും കൂടി ഹെൽപ്പ് ചെയ്യുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.